പ്രത്യേക രീതിയിൽ ചെയ്ത് സൂക്ഷിക്കുന്ന മാജിക് മസാല കൊണ്ട് ചെയ്തെടുത്ത ചിക്കൻ മുളകിട്ടത്, ചിക്കൻ വരട്ടിയത്, chicken Moleeshyam, ഏത് വേണമെങ്കിലും പറയാം. രുചി ഒരു പ്രത്യേക രീതിയിൽ തന്നെ നിങ്ങൾക്ക് ആസ്വദിക്കാം. എന്തായാലും ഉണ്ടാക്കി കഴിച്ചു നോക്കണം, ഇഷ്ടപ്പെടാതിരിക്കില്ല. രുചിയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Vadakkan Malabari Ruchiയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് വേണ്ടി വളരെ രുചികരമായ ചിക്കൻ മൊളേഷ്യത്തിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസും മെത്തേഡും പറയാം. ഈ റെസിപ്പിക്ക് വേണ്ടി ഞാൻ ചെയ്തെടുത്തിട്ടുള്ള മാജിക് മസാലയുടെ റെസിപ്പി ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇതിൽ കൊടുക്കുന്നതാണ്, നിങ്ങളത് കാണണം. ആദ്യം തന്നെ ഡിസ്ക്രിപ്ഷനിൽ നിന്നും ആ വീഡിയോ കാണുക. വാഷ് ചെയ്ത് വെള്ളം വാർത്തെടുത്ത ഒരു കിലോ ചിക്കനിൽ ഒരു ടീസ്പൂൺ ഉപ്പ് കൊണ്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മാജിക് മസാല ആറ് ടീസ്പൂൺ വേണം. ചതച്ചെടുത്ത ജിഞ്ചർ ഗാർലിക്കും ആറ് ഗ്രീൻ ചില്ലിയും വേണം. കട്ട് ചെയ്തെടുത്ത രണ്ട് പഴുത്ത ടൊമാറ്റോ വേണം. ഒരു പിടി കറിവേപ്പില വേണം. ഒരു ടീസ്പൂൺ പെരുംജീരകം വേണം. ഇത്രയൊക്കെ ആവശ്യമുണ്ട്. ആവശ്യത്തിന് വെളിച്ചെണ്ണ, പിന്നെ കുറച്ച് പുളിയുടെ ആവശ്യമുണ്ട്. ഞാൻ അഞ്ചാറ് തളി പുളിവണ്ടിയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് നമ്മൾ കുടംപുളി ചേർക്കാം, വാളംപുളി ചേർക്കാം, ഒരു തരം ചീരയായ ഗോങ്കുരും ചേർക്കാം. ഇത് ഒരു തരം പുളിയുള്ള ചീരയാണ്, നല്ല ടേസ്റ്റ് ആയിരിക്കും. കൂടാതെ മൂന്ന് സവോള സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു നാല് ഏലക്കായ, രണ്ട് പീസ് കറാമ്പട്ട, ഒരു സ്പൂൺ പെരുംജീരകം, ഇതൊക്കെ വേണം. പൊടിച്ച് സൂക്ഷിക്കുന്ന ഈ മസാല പൗഡർ കൊണ്ട് മാജിക് മസാല പേസ്റ്റ് റെഡിയാക്കണം. അടുപ്പത്തൊരു പാൻ വെച്ച് ചൂടാക്കിയതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ആ ചൂടായപ്പം ഒരു പിടി കറിവേപ്പില ഒന്ന് മൊരിയിച്ചിട്ട് ഇറക്കി വെച്ചു.
മസാലപ്പൊടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് അതിൻ്റെ ചൂടാൽ തന്നെ ആയിക്കോളും.
ഒപ്പം തന്നെ ചതച്ച് വെച്ച ആറല്ലി വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തു. ഇങ്ങനെ ചേർക്കുമ്പോഴേ മസാല പെട്ടെന്ന് കരിഞ്ഞു പോവില്ല. അതിൻ്റെ കൂടിയ ചൂട് ഈ വെളുത്തുള്ളി വലിച്ചെടുത്തോളും. മസാല പാകത്തിന് തണുത്ത് വന്നിട്ടുണ്ട്. ഒന്നുകിൽ ഇതുപോലെ തന്നെ വെള്ളം ചേർത്ത് അരച്ചെടുക്കാം.
ഇനി അതല്ല എങ്കിൽ ഇതിൽ തന്നെ ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്താൽ വേഗം കുതിർന്ന് കിട്ടും.
ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നാൽ നമ്മുടെ മസാലകളൊക്കെ നന്നായിട്ടൊന്ന് കുതിർന്നിട്ട് വരും. പെട്ടെന്ന് നമുക്ക് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം.
നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ഓഫ് ചെയ്തിട്ട് തണുപ്പിക്കുക. തണുപ്പിച്ച ശേഷം വെള്ളം ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചേർക്കാം, അല്ലെങ്കിൽ ടൊമാറ്റോ മാത്രം ചേർത്തിട്ട് അരച്ചെടുക്കുക. ടൊമാറ്റോ ചേർക്കാനുണ്ട് ഇതിൽ. ടൊമാറ്റോ വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം മസാല ഇറക്കി വെച്ച് തണുക്കാൻ വെച്ചതിലേക്ക് നമ്മുടെ ടൊമാറ്റോ ചേർത്ത് കൊടുത്തു. ഇനി നല്ല പേസ്റ്റായിട്ട് ഇതന്നെ അരച്ചെടുക്കണം. ഞാൻ ഇതുകൊണ്ട് ചിക്കൻ മുളകിട്ടതാണ് ചെയ്യാൻ പോകുന്നത്.
ആറ് ടീസ്പൂൺ മസാലപ്പൊടിയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അതിപ്പം വെളിച്ചെണ്ണ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്, നമുക്ക് ചിക്കൻ ആയതുകൊണ്ട്. അപ്പം അതിലൊക്കെ ഇട്ട് കൊടുത്തു. ഒരു അഞ്ചാറ് വെളുത്തുള്ളിയും ചതച്ചിട്ടുണ്ടായിരുന്നു. ഇത്രയും ഇതിൽ ചേർത്തിട്ടുള്ളൂ. പിന്നെ ഒരു പിടി കറിവേപ്പിലയും. ഇനി നല്ല പേസ്റ്റായിട്ട് ഇത് അരച്ചെടുക്കണം. നമുക്ക് ബാക്കി മസാല ചെയ്യുമ്പോൾ കാണാം. ഇത് ഏതാണ്ട് ഒരു കിലോ ചിക്കന് വേണ്ടിയിട്ടുള്ള മസാലയാണ് ചെയ്യുന്നത്.
ഇതാ എൻ്റെ മാജിക് മസാല മിക്സ് റെഡി ആയിട്ടുണ്ട്. ഈ പേസ്റ്റ് കൊണ്ട് നമുക്ക് പല വിധത്തിലുള്ള കറികൾ ഉണ്ടാക്കാം. പക്ഷേ ഇപ്പം ഇന്ന് ചെയ്യുന്നത് ചിക്കൻമുളകിട്ടത്, chicken Moleeshyam എന്നും പറയാം. നിങ്ങൾക്കൊരു ഇൻഫർമേഷന് വേണ്ടിയിട്ട് ഈ മസാല എന്തൊക്കെയാണ് ചേർത്ത് ഒന്നുകൂടി പറയാം. എട്ട് കാശ്മീരി മുളകും പത്ത് നല്ല എരിവുള്ള മുളകും ഒരു ടേബിൾ സ്പൂൺ വലിയ സ്പൂണ് മല്ലിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഒന്ന് നന്നായിട്ട് പൗഡറായി പൊടിച്ചെടുക്കുക. ആ പൊടിയാണ് നിങ്ങളെ ഞാൻ കാണിച്ചത്. ശേഷം നമ്മൾ പാനിൽ വെളിച്ചെണ്ണ വെച്ച് ചൂടായതിലേക്ക് ഒരു പിടി കറിവേപ്പില ഇട്ട് കൊടുത്തു. കറിവേപ്പില മൊരിഞ്ഞ പാടെ ഇറക്കി വെച്ചു. നന്നായി തിളച്ചെടുക്കുന്ന വെളിച്ചെണ്ണയിലോട്ട് മസാലപ്പൊടി ഇട്ട് കൊടുത്തു. ചതച്ച അഞ്ചാറ് വലിയ അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുത്തു. പിന്നെ എന്തൊക്കെ ചെയ്തു എന്ന് ഈ വീഡിയോയിൽ തന്നെ കാണിച്ചിട്ടുണ്ട്.
ഇനി ഫുൾ പ്രിപ്പറേഷൻ കാണുക.
പാൻ ചൂടായപ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് പൊട്ടിക്കഴിഞ്ഞാൽ
ചെറിയ രണ്ട് മൂന്ന് കഷ്ണം പട്ട, നാല് ഏലക്കായ, പിന്നെ ഒരു പിടി സവാള. ഈ സവാള ഒത്തിരി മൂത്ത് വരണം. ജിഞ്ചർ, പച്ചമുളക്, മൂന്ന് സവാള. മസാലയ്ക്ക് വേണ്ടുന്ന ഉപ്പിട്ട് കൊടുക്കുക.
ഒരു സ്പൂൺ ഉപ്പ് ചിക്കനിലും മാരിനേറ്റ് ചെയ്തിട്ടുണ്ട്.
ഇനി പുളിവെണ്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം ഗോങ്കുര ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. ഗോങ്കുര ഒരു തരം ചീരയുടെ ടൈപ്പാണ്, ചീര തന്നെയാണ്. അതിൻ്റെ ഇല പുളിപ്പാണ് ഉണ്ടാവുക. അതിൽ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. ഇനി നമ്മൾ അരച്ചെടുത്ത മസാല അത് ഞാൻ
ഇതുവരെ ചെയ്തത് എന്തൊക്കെയാണെന്ന് ഒന്നുകൂടെ പറയാം.
ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു, അതിൽ പെരുംജീരകം ഇട്ട് പൊട്ടിച്ചു. പിന്നെ ഒരു പിടി സവോള നന്നായി മൂപ്പിച്ചു. പിന്നെ ഇഞ്ചി, പച്ചമുളക്, കറിവേ കറിവേപ്പിലയില്ല എല്ലാം ചേർത്തൊന്ന് വഴറ്റി. വഴറ്റിയ ശേഷം സവാള ഇട്ട് കൊടുത്തു. സവാളയും കൂടെ ഒന്ന് വഴന്ന് സോഫ്റ്റായ ശേഷം മസാല ഒഴിച്ചു കൊടുത്തു. അതിൻ്റെ കൂടെ പുളിയും ചേർത്തിട്ടുണ്ട്. പുളി എന്ന് പറഞ്ഞാൽ പുളിക്ക് വേണ്ടി ഞാൻ പുളി വേണ്ടിയാണ് ചേർത്തിട്ടുള്ളത്. ഗോങ്കുര ചീര കിട്ടുകയാണെങ്കിൽ അതുകൂടെ ചേർത്താൽ നല്ല ടേസ്റ്റായിരിക്കും. അധികമൊന്നും വേണ്ട, ഒരു പിടിയേ ആവശ്യമുള്ളൂ. ചിക്കൻ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു അഞ്ച് മിനിറ്റ് ഈ മസാലയിലൊന്ന് റെഡിയാവട്ടെ. ശേഷം നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. ചിക്കൻ വേവണ്ടേ. ചിക്കൻ വേവാനായിക്കൊണ്ട് ഒരു കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഹോം മെയ്ഡ് മസാല വഴറ്റി വെള്ളം ചേർത്ത് വേവിച്ചരച്ചതുകൊണ്ട് കറിക്ക് നല്ല കളറും രുചിയും കിട്ടും.
ഇനി മസാലയിൽ ഈ ചിക്കൻ വെന്ത് വരണം, അതുവരെ വെയിറ്റ് ചെയ്യാം.
ചിക്കൻ വെന്ത് മസാല കുറുകി വരാൻ ഏതാണ്ട് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം വേണ്ടി വരും. ശേഷം നമുക്ക് മല്ലിയില തൂവി കൊടുക്കണം. നല്ല tasty chicken Moleeshyam റെഡി. തണുത്ത് വരുമ്പോഴേക്കും ഈ കറി നല്ല തിക്കായിട്ടിരിക്കും. ഈ ഡിഷ് ചപ്പാത്തി, പൊറാട്ട, നാണ്, പുട്ട്, റൈസ് എല്ലാത്തിനും നല്ല കോമ്പിനേഷനാണ്. ഈ ഡിഷിൻ്റെ കളറും രുചിയും നമ്മുടെ മാജിക് മസാല പേസ്റ്റിൻ്റേതാണ്. രുചികരമായ ഈ ഡിഷിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.